Hi, ഇന്ന് ബാംഗ്ലൂർ ഹർഷ ഇൻസ്റ്റിറ്റ്യൂഷൻ കോളേജിലാണ് നമ്മളുള്ളത്. അപ്പൊ നമ്മളോടൊപ്പമുള്ള ഷഹാനയാണ്. ഷഹാന ഇവിടെ ഏത് കോഴ്സാണ് ചൂസ് ചെയ്തേക്കുന്നത്?
Physiotherapy ഫൈനൽ ഇയർ ആണ് ഇപ്പം.
ഓക്കെ, അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നടാ ഈ 4 വർഷത്തെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
4 വർഷം എന്ന് പറഞ്ഞാൽ ഞാനിവിടെ വന്നത് എൻ്റെ ഫ്രണ്ടും ഞാനും കൂടെയാണ് വന്നത്. ഒരു ഏജന്റ് വഴി. ഏജന്റ് +2 കഴിഞ്ഞപ്പം ഏജന്റ് വന്ന് ചോദിച്ചു. അങ്ങനെ ഏജന്റ് പറഞ്ഞു ഇങ്ങനെ ഒരു Harsha College ഉണ്ട്. അങ്ങനെ അതിനെക്കുറിച്ച് സെർച്ച് ചെയ്ത് നോക്കിയപ്പം അടിപൊളി പരിപാടിയൊക്കെ ആണെങ്കിൽ അടിപൊളി പരിപാടിയാണ്. അങ്ങനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. പിന്നെ പഠിക്കാനാണെങ്കിൽ ഇവിടെ എന്തായാലും വരണം, അടിപൊളി കോളേജാണ് പഠിക്കാനാണെങ്കിൽ. പിന്നെ പരിപാടി സൂപ്പറാണ്. അങ്ങനെയാണ് ഇവിടെ വന്നത്. പിന്നെ ഫാക്കൽറ്റീസ് ഒക്കെ അടിപൊളിയാണ്. ഒരു നമ്മളോട് ഫ്രണ്ട്സ് ആയിട്ട് നിന്ന് അടിപൊളിയായിട്ട് ക്ലാസ് എടുക്കുകയൊക്കെ ചെയ്യും.
ഇപ്പൊ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അതുപോലെ ക്ലിയർ ചെയ്യാനായിട്ട്?
ഓ, ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഏത് സമയം വേണമെങ്കിലും ഓര് അവൈലബിളാ. ഏത് സമയം വേണമെങ്കിലും നമുക്ക് പോയി ചോദിച്ചാല് ഒക്കെ ഓര് പറഞ്ഞുതരും.
ഓക്കെ, ഞാൻ ഇവിടെ വന്നപ്പോ കുറച്ച് സ്റ്റുഡൻസ് ഒക്കെ ഇവിടെ ഫേസ് 1, ഫേസ് 2 അങ്ങനെ ഫേസ് 3 അങ്ങനെയാണ് ഡിവൈഡ് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ
ഫേസ് 1 എന്ന് പറയുന്നത് നഴ്സിംഗ് ബിൽഡിംഗ് ആണ് അവിടെ പറയുന്നത്. ഫേസ് 2 എന്ന് പറയുമ്പം ബി ഫാം,
പാരാമെഡിക്കൽ ആയിട്ട്
പാരാമെഡിക്കൽ ഒക്കെ. പിന്നെ ഫേസ് 3 ആണ് BPT allied health science.
ഒക്കെ വരുന്നത് അല്ലേ? അപ്പൊ ഇവിടുത്തെ പരിപാടികളൊക്കെ അല്ലെങ്കിൽ പ്രോഗ്രാംസ് ഒക്കെ എവിടെയാ, ഏത് ഫേസിലോട്ടായിരിക്കും
പ്രോഗ്രാം ഫേസ് 2-ലാണ്
കൂടുതലും നടക്കുന്നത്? അപ്പൊ നിങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഷിഫ്റ്റ് ആവും അല്ലേ ആ ഒരു സമയത്ത്?
കൂടുതലും നടക്കുന്നത്. അങ്ങോട്ടേക്ക്, ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകും. ആ പരിപാടി ഉള്ള ദിവസം ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകും. അവിടെയാണ് പരിപാടി.
ഓക്കെ, അപ്പൊ കൂടെ ഒരു ഫ്രണ്ടും കൂടി വേണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പൊ എങ്ങനെയാ നിങ്ങള് ഇപ്പൊ ഏജൻസി ത്രൂ ആണ് വന്നത്? അപ്പൊ നിങ്ങൾ രണ്ടുപേർക്കും വേറെ കോമൺ ഫ്രണ്ട്സ് ഒക്കെ ആയോ ഇവിടെ?
ഇവിടെ ഫ്രണ്ട്സ് ഒക്കെ ആയി.
ഇപ്പൊ ഫോർത്ത് ഇയർ അല്ലേ? ഫോർത്ത് ഇയർ അല്ലേ പഠിക്കുന്നത്?
ഇപ്പം ഫോർത്ത് ഇയർ ആണ്.
ഓക്കെ. അപ്പം ഇവിടെ ഓവറോൾ എങ്ങനെയാണ് ഇപ്പൊ നിങ്ങൾക്ക് ലാബ് അങ്ങനെയുള്ള എങ്ങനത്തെ പ്രോജക്ട്സ് ഒക്കെ?
ഞങ്ങള് BPT ആയതുകൊണ്ട് ഇവിടെ OPD ഒരിതുണ്ട്. OPD എന്ന് പറയുമ്പോൾ പേഷ്യൻസ് ഇവിടെ വരും, നമ്മൾ ഇവിടുന്ന് ട്രീറ്റ് ചെയ്താൽ മതി. അങ്ങനത്തെ ആ ഒരു ഇവിടെ തന്നെ ഡയറക്റ്റ് വരും.
അങ്ങനെയാണല്ലേ, ഇവിടെ തന്നെ ഡയറക്റ്റ് വന്നിട്ട് അങ്ങനെയാണല്ലേ? പിന്നെ ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഇങ്ങോട്ട് മാറുമ്പോഴത്തേക്കും ഫുഡൊക്കെ എങ്ങനെയാണ്?
ഫുഡ് ഇല്ല, എല്ലാ കോളേജിലുള്ള പോലെ തന്നെ നല്ല അടിപൊളി ഫുഡൊക്കെയാണ്.
നല്ല നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതൊക്കെയാണ്.
ഹോസ്റ്റൽ ഫെസിലിറ്റീസ് ആയാലും
ഹോസ്റ്റൽ ഫെസിലിറ്റീസ് ആയാലും റൂമൊക്കെ വൃത്തിയുണ്ട്. വൃത്തി നല്ല അടിപൊളി വൃത്തിയാണ്.
എല്ലാം ഓക്കെ ആണ്.
എല്ലാം ഉണ്ട്.
പിന്നെ ഇപ്പം നമ്മളിപ്പോ കോളേജസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കിപ്പോ ഇവിടെ പ്ലേസ്മെന്റ് കാര്യങ്ങളൊക്കെ വരില്ലേ? നിങ്ങൾക്കിപ്പം ഫോർത്ത് ഇയർ ആയതുകൊണ്ട് പ്ലേസ്മെന്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാറായല്ലോ.
പ്ലേസ്മെന്റ് ഇന്റേൺഷിപ്പ് ഉണ്ട്.
ഇന്റേൺഷിപ്പ് കഴിഞ്ഞിട്ട് ഇപ്പൊ പ്ലേസ്മെന്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യില്ലേ? അപ്പം എങ്ങനെയാണ് പ്ലേസ്മെന്റ് ഒക്കെ? ഇവിടെ അത്യാവശ്യം പ്ലേസ്മെന്റ് കാര്യങ്ങളൊക്കെ പോകുന്നത്?
ഓ ഉണ്ട്. അതും നല്ല നല്ല ഹോസ്പിറ്റലിലേക്കാണ് പ്ലേസ്മെന്റ്. ഇവിടുന്ന് സീനിയേഴ്സ്, നമ്മൾ പഠിച്ചു പോയ സീനിയേഴ്സൊക്കെ ആണെങ്കിലും അപ്പോളോ, ആസ്റ്റർ അങ്ങനത്തെ ഹോസ്പിറ്റലൊക്കെയാണ് അവർക്ക് പ്ലേസ്മെന്റ് കിട്ടുന്നത്.
പ്ലേസ്മെന്റ് ആയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് the overall review എന്ന് പറയുന്നത്. ഇപ്പൊ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഷാഹിനയുടെ. അപ്പം നമുക്കിപ്പം ഈ ഒരു കോഴ്സ് ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഈ ഒരു കോളേജിൽ 3 ഫേസ് ആയിട്ടാണ് വരുന്നത്. ഈ 3 ഫേസിലും ഡിഫറെന്റ് ഡിഫറെന്റ് കോഴ്സുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും ഈ കോളേജിലെ ഏതെങ്കിലും കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിൽ do contact EBS education.